Hello, welcome to Saji's Innovations. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിക്കും, ഹെൽത്ത് വീഡിയോസൊക്കെ ചെയ്യുന്ന ഇയാളെന്താ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്ക് അതിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഹെൽത്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ കുറേ ഇഷ്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന കുറേ ഇഷ്ടപ്പെട്ട കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടാവും. ഇത് ആഴ്ചയിലൊരു പ്രാവശ്യമോ മാസത്തിലൊരു പ്രാവശ്യമോ കഴിക്കുന്നൊരു പ്രശ്നമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ എല്ലാ ഫുഡും കഴിക്കാറുണ്ട് കുറേശ്ശെ. ഇന്ന് ഞങ്ങൾ ഡിന്നറിന് ട്രിവാൻഡ്രത്തെ traditional food കിട്ടുന്ന നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ആ വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഞങ്ങളിന്ന് പോകുന്നത് കിളിമാനൂർ, ട്രിവാൻഡ്രത്ത് എം സി റോഡിൽ കിളിമാനൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല കിടിലൻ traditional food എന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. വഴിയോരക്കട എന്നതിൻ്റെ പേര്. ട്രിവാൻഡ്രക്കാർക്ക് പലർക്കും അറിയാമായിരിക്കും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ റൈറ്റ് സൈഡ് കുറച്ച് മേലോട്ട് കാണാൻ പറ്റും വഴിയോരക്കട. കണ്ടോ, പാർക്കിംഗ് ടൈറ്റാണ്, ഭയങ്കര ഫുള്ളാണ്. കൂടെ ഇരുന്ന് പാർക്ക് ചെയ്യാൻ നോക്കണം. നമുക്ക് എന്നിട്ട് കയറാൻ നോക്കാം അങ്ങോട്ട് കേട്ടോ.
ക്രോസ് ചെയ്യട്ടെ.
ആ, ഇത് ഈ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് തന്നെ വളരെ കളർഫുള്ളായിട്ടും വളരെ നീറ്റായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറേ റൂംസാണ് കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് ഫാമിലി റൂംസും ഫാമിലി ഹാളും ഒക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ വൃത്തി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വിശാലമായ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ടെങ്കിലും അത് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഡിന്നറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെങ്കിൽ ഇവിടുത്തെ അപ്പവും താറാവും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണെന്ന് ഞാൻ പറയും. പിന്നെ വളരെ വിപുലമായ രീതിയിൽ ഒരുപാട് നോൺ വെജ് ഐറ്റംസും ഒരുപാട് വെറൈറ്റി ഫിഷ് ഐറ്റംസും വെച്ചിട്ട് ഒരു ലഞ്ച് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ മീൻതലക്കറി ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണെന്ന് ഞാൻ പറയും. എന്നാലും ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് ഒരു ഫാമിലി റൂം കിട്ടാൻ വേണ്ടിയാണ്. ഇതേ കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്കും ഒരു ഫാമിലി റൂം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് മക്കൾ കേട്ടോ.
ഇപ്പം ഞങ്ങൾക്കുള്ള ഇലയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഡിന്നർ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ഒറട്ടിയുണ്ട്, പുഴുങ്ങിയ കപ്പയുണ്ട്.
ആ
പിന്നെ നാടൻ കോഴിക്കറി, നാടൻ കോഴി പൊറോട്ട, താറാവ്, താറാവ് റോസ്, മട്ടൻ്റെ ചാപ്സ്, നാടൻ കോഴി ലിവർ, പിന്നെ മട്ടൻ്റെ എല്ലുകറിയുണ്ട്, മട്ടൻ്റെ കൊളുത്തോരനുണ്ട്, മട്ടൻ്റെ ബ്രെയിനുണ്ട്, ആ ആ എല്ലുകറി.
മട്ടൻ്റെ എല്ല് കറിയോ?
പിന്നെ ഫിഷ് ഐറ്റം അയില വറ്റിച്ചത്, ചെങ്കല വറ്റിച്ചത്, ആവോലി വറ്റിച്ചത്, പിന്നെ നെമ്മീൻ കറിയുണ്ട്, ചൂര കറിയുണ്ട്, തലക്കറിയുണ്ട്. പിന്നെ കരി ഫ്രൈ ആയിട്ട് കരിമീൻ ഫ്രൈ ഉണ്ട്, നെമ്മീൻ ഫ്രൈ ഉണ്ട്, ആവോലി ഫ്രൈ ഉണ്ട്,
കേട്ടല്ലോ എന്തൊക്കെ ഐറ്റംസ് ഉള്ളതെന്ന്.
അയില അയില ഫ്രൈ ഉണ്ട്.
അയ്യോ ആ അപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ട് ഇപ്പോൾ ഓർഡർ തരാം.
ആ ആ അതെ.
ഓക്കെ ഓക്കെ നോക്കാം.
ഇപ്പം ആറ് പൊറോട്ട, ഒരു കപ്പ, മൂന്ന് ഇടിയപ്പം, രണ്ടപ്പം, ഒരു താറാവ് കറി, നാടൻ ഒരു ലിവർ, കോഴി ലിവർ, ഒരു നാടൻ കോഴി പൊറോട്ട, ഒരു മട്ടൻ ചാപ്സ്.
ആ
ഓക്കെ.
നാടൻ കോഴി ഒരു കോഴി കേട്ടോ.
ആ ഒരു ചെറിയ കോഴിയാണ്, ചെറിയ കുഞ്ഞു കോഴി. ആ ഫ്രൈ ആണ്.
അപ്പോൾ ഇത് കുറേ നേരത്തെ ഡിസ്കഷന് ശേഷം ഞങ്ങൾ കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞു എവിടെ പോയാലും എൻ്റെ മക്കളെ കുറേ ഡിസ്കഷൻ വന്നാലും ആദ്യം ഓർഡർ ചെയ്യുന്ന പൊറോട്ട തന്നെയാണ്. ദേ നമ്മുടെ പൊറോട്ട എത്തിയിട്ടുണ്ട്. കപ്പ പറഞ്ഞ ഞാനാണ്. ഇടിയപ്പം ഇടിയപ്പം പറഞ്ഞത് ലേഖ കേട്ടോ. ഇതെന്തായിരുന്നു? ഇത് നാടൻ കോഴി പെരട്ടാട്ടോ. നാടൻ കോഴി പെരട്ട്. ഇത് ചെറിയ നാടൻ കോഴി വറുത്തത്. ഇത് ഡക്ക് താറാവിൻ്റെ കറിയാണ്. ഇത് ചിക്കൻ ലിവർ റോസ്റ്റ് ആട്ടോ. പിന്നെയുള്ളത് മട്ടൺ ചാപ്സ്. അപ്പോൾ എന്തായാലും ഫിഷ് ഐറ്റംസ് ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തായാലും ഗുസ്തി ആരംഭിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ആദ്യം എന്തായാലും കപ്പയും നമ്മുടെ താറാവ് കറിയും ടേസ്റ്റ് ചെയ്യേണ്ട പരിപാടിയിലാണ്. അടിപൊളി. നമ്മുടെ കുഞ്ഞു നാടൻ കോഴി വറുത്തത് അല്ലേ, നന്നായിട്ട് വന്നിട്ട് കേട്ടോ. അടിപൊളി കേട്ടോ. ഇനി ഇതെന്തായിരുന്നു? നാടൻ കോഴി.
എടുത്തോളൂ മോനെ.
ഇത് മട്ടൺ ചാപ്സ്.
എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചം കേട്ടോ, കിടിലനായിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും കാണാം കേട്ടോ.
ആ ജ്യൂസ് നമുക്കിപ്പം ലൈം, മിൻറ്റ് ലൈമുണ്ട്, ജിഞ്ചർ ലൈമുണ്ട്, പൈനാപ്പിൾ ലൈമുണ്ട്, ഗ്രേപ്പ് ലൈമുണ്ട്. പിന്നെ ജ്യൂസ് ഓറഞ്ച് ജ്യൂസുണ്ട്, പൈനാപ്പിൾ ജ്യൂസുണ്ട്, ഗ്രേപ്പ് ജ്യൂസുണ്ട്, പിന്നെ ബനാന ഷേക്കുണ്ട്, സുൽത്താൻ ജ്യൂസുണ്ട്,
എന്താ വേണ്ട എന്താ വേണ്ട? ഓറഞ്ച്, രണ്ട് ഓറഞ്ച്,
രണ്ട് ഓറഞ്ച്
ഒരു മിന്റ് ലൈം, ഒരു ഗ്രേപ്പ് ലൈം.
ഉണ്ട്. Grape lime.
മതി.
Okay okay.
അപ്പോൾ ഞങ്ങൾ ജ്യൂസും എത്തിയിരിക്കുകയാണ്. അതും അടിപൊളിയാണ്. ഈ പാത്രങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒന്നും ബാക്കി വെച്ചിട്ടില്ല. പിന്നെ താറാവും നാടൻ കോഴിയും ആയതുകൊണ്ട് കുറച്ച് എല്ലിൻ്റെ കഷ്ണങ്ങൾ ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്തു. എന്തായാലും കിടിലൻ ഫുഡാണ്. ഒരു പ്രാവശ്യം എന്തായാലും കയറി നോക്കും ഇതിൽ പോവുകയാണെങ്കിൽ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ശരിക്കും കിളിമാനൂരിൽ നിന്ന് കൊട്ടാരക്കര എം സി റോഡ്, Kottayam പോകുന്ന റോഡ്, ഒരു രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കുറവൻകുഴി എന്നൊരു സ്ഥലമുണ്ട്. ഈ കുറവൻകുഴിയിൽ റോഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വഴിയോരക്കട കാണാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Saji's Innovations.